ലോക നന്മയ്ക്കായിട്ട് മഹിഷാസുരനെ നിഗ്രഹിക്കുന്നതിന് അവതരിച്ച ദേവിയാണ് ദുർഗാദേവി എന്ന് പറയുന്നത്. ദുർഗമാസുരൻ എന്നൊരു അസുരനെ വധിച്ചത് കൊണ്ടാണ് ദേവിക്ക് ആ ഒരു പേര് കൈവന്നിട്ടുള്ളത്. എന്തായാലും ദുർഗാദേവിയുടെ ശക്തി ചൈതന്യം വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഏറ്റവും കൂടുതൽ അനുഭവവേദ്യമാകുന്ന വർഷത്തിലെ ഒരേ ഒരു ദിവസം എന്ന് പറയുന്നത് ദുർഗാഷ്ടമി നാളിലാണ്. നവരാത്രിയുടെ എട്ടാമത് ദിവസം വരുന്ന ദുർഗാഷ്ടമിയിൽ ഭഗവതിയുടെ അംശവും ചൈതന്യവും ഭൂമിയിൽ കൂടുതലായി അനുഭവപ്പെടും. അന്നേ ദിവസം നമ്മുടെ ഗൃഹത്തിൽ ഞാൻ ഇനി പറയുന്ന രീതിയിൽ ഒരു ഉപ്പ് ദീപം നമ്മുടെ ഗൃഹത്തിന്റെ നാല് മൂലകളിൽ കൊളുത്തുമെങ്കിൽ സർവ്വദോഷങ്ങളും നമ്മുടെ ഗൃഹം വിട്ടേ പോകും. ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. ഒരു ചിരാതോ ഇലഞ്ഞി മരത്തിന്റെ ഇലയോ മാവിലയോ എടുത്ത ശേഷം അതിൽ ഒരു ചെറിയ നുള്ള് ഉപ്പ് നിക്ഷേപിക്കുക, ഒരു ഏലക്കായ, ഒരു കഷ്ണം കർപ്പൂരം. ഇത് രാത്രി നമ്മുടെ ഗൃഹത്തിന്റെ നാല് മൂലകളില് നാല് വിളക്കായിട്ട് നമ്മൾ ഏറ്റുക. ആ കർപ്പൂരം എരിഞ്ഞ് ഈ ഒരു ഗന്ധം നമ്മുടെ അന്തരീക്ഷത്തിൽ പടരുമ്പോൾ സർവ്വദുഷ്ടശക്തികളും നമ്മുടെ ഗൃഹം വിട്ടേ ഓടിപ്പോയിട്ടുണ്ടാകും. മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടാകും. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ചടങ്ങ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ വിശദമായ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണുക. നന്ദി.